Hello guys, welcome back to harivlogz. Hari വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഇന്റർവ്യൂ പറയുന്നത്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഉത്രാടമാണ്. അപ്പോൾ നാളെ തിരുവോണം. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് തൃക്കാക്കര അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്ക് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ അനിയൻ്റെ കൂട്ടുകാരന് രണ്ടു മൂന്ന് കൂപ്പൺ, അതായത് മറ്റേ ഫുഡിൻ്റെ കൂപ്പൺ കിട്ടി. അപ്പോൾ പുള്ളി ഇന്ന് സ്ഥലത്തില്ലാത്തതുകൊണ്ട്, ആളുടെ പേര് സൂര്യദേവൻ എന്നാണ്. അപ്പോൾ പുള്ളി ഇന്ന് സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമുക്ക് കൂപ്പൺ തന്നിരിക്കുകയാണ്. ദേ ഇതാണ് കൂപ്പൺ. നമുക്ക് രണ്ട് മൂന്ന് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ദേ കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ കൂപ്പൺ നമുക്ക് കിട്ടി. നമുക്ക് അവിടെ പോവുക, ഫുഡ് കഴിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. തൃക്കാക്കര അമ്പലത്തിലാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ തുടങ്ങുന്നത്. നമ്മുടെ അനിയൻ കൂടെ ഉണ്ട്, ദേ ഇപ്പുറത്തിരിക്കുന്നുണ്ട്.
ഹലോ.
അപ്പോൾ അവനാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അവനാണ്. എന്താ വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കണല്ലോ. അപ്പോൾ പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് നാളത്തേക്ക് കുറച്ച് പപ്പടം വാങ്ങാനുണ്ട്. നാളെ തിരുവോണമാണല്ലോ. അപ്പോൾ നമ്മുടെ എടപ്പള്ളിയിൽ ഒരു പപ്പടക്കടയുണ്ട്. അപ്പോൾ അവിടെ പപ്പടം വാങ്ങാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അതിനുശേഷമായിരിക്കും തൃക്കാക്കര അമ്പലത്തിലോട്ടൊക്കെ പോകുന്നത്. ഇന്ന് നാളെ തിരുവോണത്തിൻ്റെ ആയിരിക്കും തോന്നുന്നു. ഇന്ന് നല്ല തിരക്കാണ് വഴിയിലൊക്കെ. വഴിയിലൊക്കെ നല്ല തിരക്കാണ്. നമ്മൾ ബൈക്ക് എടുത്ത് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇത് കാറും കൊണ്ട് ഇറങ്ങിയത് അബദ്ധമായി തോന്നുന്നു. അതാണ് പപ്പടക്കട. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഊണൊക്കെ കഴിഞ്ഞു. നമ്മുടെ അടുത്ത വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോഴത്തേക്കാണ് അനിയൻ പറഞ്ഞത് അവിടെ പോയി കായബജിയും പരിപാടിയൊക്കെ നോക്കാമെന്ന്. നമുക്ക് അതൊന്ന് നോക്കിയിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം.
നമ്മളൊരു കായ്ബജി മേടിച്ചു. അല്ല, കായ്ബജി കാണിച്ചേ കേട്ടോ. നമ്മൾ ഒരു കായ്ബജി മേടിച്ചു. പിന്നെ ദേ ഞാനൊരു ഫയർ പൊട്ടറ്റോ സാധനം മേടിച്ചു. ഈ സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ എണ്ണയിലിട്ട് വറുത്ത പൊട്ടറ്റോ ഇല്ല, ആ സംഭവമാണ്. അതിൻ്റെ കൂടെ കുറച്ച് മയണസ് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കായ്ബജി അറിയാമല്ലോ, സാധാരണ സാധനം തന്നെ. ഇതിന് 60 രൂപയായി, ആ സാധനത്തിന് 30 രൂപയായി. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഊണൊക്കെ കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വലിയ തിരക്കില്ലാണ്ട് നമുക്ക് ബുക്കിംഗ് ഉള്ളതുകൊണ്ട് കൂടുതൽ കിട്ടി. പിന്നെ ഒരു കൂപ്പണിൻ്റെ കാര്യം പറഞ്ഞില്ല, ബാക്കി കുറച്ച് കൂപ്പൺ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ കുറച്ച് അമ്മയും മക്കളും ഒക്കെ വന്നായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏകദേശം കൂപ്പണൊന്നുമില്ല. ഊണൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല വെയിലാണ്, അതാണ് മെയിനായിട്ട് പ്രശ്നം വരുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടാവും. ഏകദേശം നമ്മൾ വീഡിയോ ഇവിടെ തീരുവാണ്. ഇനി പോകുന്ന വഴി കുറച്ച് വാഴയില വാങ്ങണം, അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പോൾ അവനൊന്നും പറയാനില്ല, അവനാകെ ടയേർഡായിട്ടിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവർക്കും ഹാപ്പി ഓണം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.